ഏയ് മോദി സാറിനെ താനൂര് പൊന്നാനി പരപ്പനങ്ങാടിക്കാരായിട്ട് കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാരും തലച്ചോറും മാന്തിയിട്ട് അവര് പോരുള്ളൂ. പിന്നെ കുറ്റക്കെട്ട് നിൽക്കണ്ട. ആദ്യം തന്നെ നല്ല പോലെ ചില്ലറ ഇറക്കിക്കോളി, റേഷൻ പീടികയിൽ അരി ഇറക്കിക്കോളി. ഭാഗം തന്നെ ഞങ്ങൾ ഗോതമ്പ് കുട്ടി കഞ്ഞിയൊക്കെ തവിട് ഉറപ്പിച്ച് കുടിക്കുക.
ആശുപത്രി പോകാൻ പൈസ ഉണ്ടാ?
ഓക്കപ്പൊടി കൊടുക്കുക. ആസ്പത്രിയിൽ പോയാൽ ടിക്കറ്റിന് 2 റുപ്യ ഞങ്ങൾ വാങ്ങിക്കല്ല. നിങ്ങൾ ഗവൺമെന്റ് ജോലിക്കാരാണോ? ഞങ്ങൾ ഗുജറാത്തിൽ കണ്ടു വരും. പൊന്നാനിണ്ട് നല്ല കവുങ്ങിന്റെ വടി ഒഴിഞ്ഞിട്ടാണ് അയിക്കാരൻ വരവ്. 35 വയസ്സ് എനിക്കായിക്കണ്. മാനസിക രോഗമാണ്. പിന്നെ മാനസിക രോഗത്തെ കാട്ടിയിട്ട് ഇയാൾ ഈ ഗുളികൊക്കെ എഴുതുമ്പോ നിങ്ങളെ തീട്ടം കൊണ്ടു ഞാൻ എന്താണ്ടൊന്നും മുണ്ടാത്തത്? റേഷൻ പീടികയിൽ ഒരു പണി അയ്യില്ല. ഈ ഗുളിക കൊടുക്കുമ്പോ എനിക്ക് കഞ്ഞിന്റെ വെള്ളം കുടിക്കണ്ടേ? ഇത് കേൾക്കണില്ലേ? നിങ്ങൾ പറഞ്ഞല്ലോ ഭാര്യയല്ല ഭർത്താവില്ല, വെറുതെ ഭർത്താവ് ഉണ്ടായിട്ടായിരുന്നു. മോദി സാറിന് കേൾക്കണില്ലേ? BJPക്കാർ ഞങ്ങളവിടെ ഉണ്ട്. തിരൂര് സൈസുവാങ്ങിന്റെ ഏറ്റുന്ന് രണ്ടാള് കുഴഞ്ഞു വീണ് മരിച്ചിക്കണ്. ഇതിന് നഷ്ടപരിഹാരം വച്ചു തരേണ്ടി വരും. അതല്ലാതെ നിങ്ങൾ എടുക്കണ പണി ഞങ്ങൾ ഇട്ടോണ്ട് ഒരാഴ്ചക്കുള്ളിൽ ഇത് റെഡിയാക്കി തന്നിട്ടില്ലെങ്കിൽ ഇനിയുള്ള ആൾക്കാരെ കൊല്ലാൻ പറ്റൂല. നിങ്ങൾ ഇനിയുള്ള ഒരാഴ്ച മാത്രമേ കാത്തിരിക്കുള്ളൂ അവിടെ എത്തിങ്ങൾ. ഭാഗം തന്നെ ഞങ്ങൾ ഗോതമ്പ് കുട്ടി കഞ്ഞിയൊക്കെ തവിട് ഉറപ്പിച്ച് കുടിക്കുക.
ആശുപത്രി പോകാൻ പൈസ ഉണ്ടാ?
ഓക്കപ്പൊടി കൊടുക്കുക. ആസ്പത്രിയിൽ പോയാൽ ടിക്കറ്റിന് 2 റുപ്യ ഞങ്ങൾ വാങ്ങിക്കല്ല. നിങ്ങൾ ഗവൺമെന്റ് ജോലിക്കാരാണോ? ഏയ് മോദി സാറിനെ താനൂര് പൊന്നാനി പരപ്പനങ്ങാടിക്കാരായിട്ട് കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാരും തലച്ചോറും മാന്തിയിട്ട് അവര് പോരുള്ളൂ. പിന്നെ കുറ്റക്കെട്ട് നിൽക്കണ്ട. ആദ്യം തന്നെ നല്ല പോലെ ചില്ലറ ഇറക്കിക്കോളി, റേഷൻ പീടികയിൽ അരി ഇറക്കിക്കോളി. മോദി സാറിന് കേൾക്കണില്ലേ? BJPക്കാർ ഞങ്ങളവിടെ ഉണ്ട്. ഞങ്ങൾ ഗുജറാത്തിൽ കണ്ടു വരും. പൊന്നാനിണ്ട് നല്ല കവുങ്ങിന്റെ വടി ഒഴിഞ്ഞിട്ടാണ് അയിക്കാരൻ വരവ്. 35 വയസ്സ് എനിക്കായിക്കണ്. മാനസിക രോഗമാണ്. പിന്നെ മാനസിക രോഗത്തെ കാട്ടിയിട്ട് ഇയാൾ ഈ ഗുളികൊക്കെ എഴുതുമ്പോ നിങ്ങളെ തീട്ടം കൊണ്ടു ഞാൻ എന്താണ്ടൊന്നും മുണ്ടാത്തത്? റേഷൻ പീടികയിൽ ഒരു പണി അയ്യില്ല. ഈ ഗുളിക കൊടുക്കുമ്പോ എനിക്ക് കഞ്ഞിന്റെ വെള്ളം കുടിക്കണ്ടേ? ഇത് കേൾക്കണില്ലേ? നിങ്ങൾ പറഞ്ഞല്ലോ ഭാര്യയല്ല ഭർത്താവില്ല, വെറുതെ ഭർത്താവ് ഉണ്ടായിട്ടായിരുന്നു.